മെയിൻ സ്ട്രീം ഈ ഇതിൽ നിന്ന് മറ്റേ മെയിൻ സ്ട്രീം ന്യൂസ് ചാനലുകളിൽ നിന്ന് എന്തുകൊണ്ടാണ് പിന്നീട് ഡിജിറ്റലിലേക്കുള്ള ഒരു മാറ്റത്തിനുള്ള കാര്യം എന്താ?
അവിടെ അതല്ല, സാമ്പത്തിക ഇനി സോഷ്യൽ നമ്മുടെ മൊബൈലിന്റെ വിരൽത്തുമ്പിലാണ് ഇപ്പോൾ ന്യൂസുകളെല്ലാം ഇരിക്കുന്നത്.
സാമ്പത്തികം
നമ്മളിപ്പം ധ്യാനിപ്പം ന്യൂസ് ചാനൽ കാണാറുണ്ടോ?
ഞാൻ കാണാറുണ്ട് അത്യാവശ്യം.
അത്യാവശ്യം കാണും.
ആ
സമയം കിട്ടുമ്പോൾ പിന്നെ യാത്ര ചെയ്യുമ്പോൾ മൊബൈലിലല്ല കാണുന്നത്.
അതെ.
അപ്പോൾ മൊബൈലിലാണ്.
ഉം.
അത് ഡിജിറ്റലിൻ്റെ ഒരു വലിയ വളർച്ചയായിരുന്നു.
ഉം.
ആ വളർച്ച കണ്ടുകൊണ്ടാണ് ഞാൻ ഡിജിറ്റലിലേക്ക് ഇറങ്ങുന്നതും.
ഉം.
അതിറങ്ങി ഇപ്പോൾ നല്ലൊരു ഫ്രെയിം എനിക്ക് കിട്ടിയതും ഡിജിറ്റലിൽ വന്നപ്പോഴാണ്. ഇന്ത്യ വിഷനിൽ നിന്നും വന്ന് റിപ്പോർട്ടർ TV ആണ് എന്നെ വളർത്തിയത്. നികേഷ് കുമാറാണ് എന്നെ വളർത്തിയത്. എനിക്ക് സിനിമാ മേഖലയിലേക്കുള്ള ഒരു പടി തുറന്നു തന്നത് നികേഷ് സാറായിരുന്നു.
ഉം.
ശേഷം വെള്ളിത്തിര എന്നൊരു പ്രോഗ്രാം 1500 2000 എപ്പിസോഡ് ഞാൻ ചെയ്തിരുന്നു.
അന്ന് സിനിമയായിരുന്നു.
സിനിമയുണ്ട് 2000-ൽ കൂടുതൽ റിപ്പോർട്ടറായിട്ടായിരുന്നു.
അല്ല, അതല്ലാതെ റിപ്പോർട്ടറായിട്ടുണ്ടായിരുന്നു. ഉം.
എനിക്കിപ്പോഴും റിപ്പോർട്ടിങ്ങിനാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ലാപ്ടോപ്പ് എടുത്ത് വെച്ച് ഓൺ ചെയ്തിട്ട് ന്യൂസുകൾ പറയുന്നത്.
ഉം.
എനിക്ക് അന്നും ഇന്നും അത് തന്നെയാണ് താല്പര്യം.
ഉം.
പക്ഷെ പിന്നീട് സിനിമാ മേഖലയിലേക്ക് പോയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അത് എനിക്ക്
അല്ല, ഞാൻ ചോദിക്കുന്ന അന്നത്തേക്കാളും എൻ്റെ ഒരു സംശയമാണ്, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ചോദിക്കുക, അന്നൊക്കെ ഈ ടാർഗറ്റുകളും ഒരു ചാനലിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യുക, ഇതിന്റെ TRP അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടല്ലോ. ഇന്നും ഡിജിറ്റലിലും ഉണ്ട്. ഞാൻ പറഞ്ഞ ഇപ്പൊ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആണോ അന്നത്തെ?
100%, 100%.
100%.
മറ്റേ രാവിലെ 5 മണിക്ക് ഡ്യൂട്ടി ചെയ്ത് 5 മണിക്ക് 4:45 ഓഫീസിലെത്തണം, പഞ്ച് ചെയ്യണം, കയറണം. കറക്റ്റ് 5 മണിക്ക് കയറിയാൽ 2 മണിക്ക് ഇറങ്ങാം നമുക്ക്.
അപ്പം ശരിക്കും മാധ്യമം, കാരണം പലരും എല്ലാവരും നമ്മൾ കാണുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ഇവരൊക്കെ മൈക്കും ഇതും പിടിച്ചിട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നു. നമ്മൾ മാധ്യമപ്രവർത്തകരെ കുറ്റം പറയുന്നു, ഇപ്പൊ കളിയാക്കി മാപ്രാന്ന് വിളിക്കുന്നു. ഇവരുടെയൊക്കെ ഒരു ദൈനംദിന ഡേ ടു ഡേ ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കും കഠിനമല്ലേ?
100% അതെ. ഞാൻ ഈ മെയിൻ സാറ്റലൈറ്റിലേക്കും ഇപ്പോഴാണ് കൂടുതൽ മത്സരം വന്നത്. ഇന്ത്യ വിഷൻ തുടങ്ങുമ്പോൾ അങ്ങനെ മത്സരങ്ങളില്ലായിരുന്നു.
ഇപ്പൊ എത്രയധികം ന്യൂസ് ചാനലുകൾ വന്നു.
ഇപ്പോഴാണ് ഇല്ലായിരുന്നു. 24 മണിക്കൂർ ന്യൂസ് ചാനൽ ഇന്ത്യ വിഷനാണല്ലോ കാണിച്ചു കൊടുത്തത്. അന്നും നമുക്ക് ഉണ്ട്. അന്നൊക്കെ കാസറ്റാണ്, നമ്മളിത് ഒന്നും അയക്കാൻ പറ്റില്ല. നമ്മൾ KSRTC ബസ്സിൽ പോയി നിന്നിട്ട് അവിടെ ഒരു കവറിൽ എഴുതി കൊടുത്തു വിടണം. അത് ചിലപ്പോൾ പറയും നമ്മൾ petrol pump, Kochi Ernakulam petrol pump.
അപ്പൊ എത്ര നേരം പല സ്ഥലങ്ങളിലും എത്രയോ നേരം വെയിറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും അല്ലേ?
അയ്യോ, എത്രയോ സ്ഥലങ്ങൾ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പീരുമേട് ഒരു ബസ് അപകടം ഉണ്ടായപ്പോൾ 5 മണിക്ക് ബസ് അപകടം ഉണ്ടാകുന്ന ആ സാധനം വാർത്തയിൽ വരുന്നത് വൈകുന്നേരം, വിഷ്വൽ വരുന്നത് വൈകുന്നേരമാണ്. അന്നൊക്കെയുള്ള കഷ്ടം. ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ മൊബൈലിലെടുത്ത് അയച്ചാലും കിട്ടും. പക്ഷേ ഈ മാധ്യമപ്രവർത്തകരുടെ ജീവിതം അങ്ങനെയാണ്. നമ്മൾ കഷ്ടപ്പാടുകൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ് മാധ്യമ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവരാട്ടോ. ഇപ്പം ഡിജിറ്റലൊന്നും അതൊന്നും വിഷയമല്ല. മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്, ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്. അത്രമാത്രം പ്രഷർ വരും. ഡെസ്കിൽ നിന്നാണ് പ്രഷർ വരുന്നത്. അവൻ ആദ്യം ബ്രേക്കിംഗ് കൊടുത്തു, നീ എവിടെയായിരുന്നു? നമ്മളോട് ഓടി എത്താൻ പോലും സമയം കിട്ടില്ല. ഏത് രാത്രി കിടന്നുറങ്ങിയാലും ഇപ്പൊ നൈറ്റ് ഡ്യൂട്ടിക്കും ആളുകൾ ഇടുന്നുണ്ട്. പണ്ടൊന്നും നൈറ്റ് ഡ്യൂട്ടിക്കല്ല, എല്ലാവരും ഒന്ന് തന്നെ ചെയ്യുവാണ്. എവിടെ പോയാലും വീട്ടിൽ നിന്നാണെങ്കിലും ഇറങ്ങി ഓടിപ്പോകേണ്ട ഒരു സാഹചര്യം.
അപ്പൊ ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികളും ഒരുപാട്.
ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്.
പക്ഷെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും അവർ തിരിച്ചു വരുന്നാലും ആട്ടും തുപ്പും മാത്രമാണെന്ന് ആലോചിച്ച് വിഷമിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ വിഷമം ഉണ്ടായിട്ടില്ല എനിക്ക്. അങ്ങനെ വിഷമം എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നേ പണി നിർത്തി പോകണം, അങ്ങനെ ഒരു വിഷമമുണ്ടല്ലോ. അതായത് നമ്മൾ ഈ മാധ്യമ
അപ്പൊ ഇതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനർജി അല്ലെങ്കിൽ ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് ഇത്രയും വർഷം നീണ്ടു നിൽക്കാൻ പറ്റില്ല.
100%, 100%. എനിക്കിപ്പോൾ 54 വയസ്സായല്ലോ.
ഈ മെയ് 30-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. 55 വയസ്സിലേക്ക് ഞാൻ കിടക്കുകയാണ്. ഇപ്പോഴും ഞാൻ ആ ചുറുചുറുക്കോട് ഓടുന്ന ഇതിലുള്ളൊരു പ്രിയം നമുക്കുണ്ട്. നമ്മൾ ഇരുന്ന് പോയാൽ പോയി. അതുകൊണ്ട് തന്നെയാണ് ഈ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊരു മടിയില്ല. മാധ്യമപ്രവർത്തകരെല്ലാം, എല്ലാ മാധ്യമപ്രവർത്തകരും ഓടുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ഈ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഒരു മത്സരമുണ്ട്. അപ്പോൾ വാർത്തകൾ തെറ്റിപ്പോകാറുണ്ട്. പെട്ടെന്ന് വാർത്തകൾ തെറ്റിപ്പോകും. നമ്മൾ പെട്ടെന്ന് ഇൻഫർമേഷൻ എടുക്കാനുള്ള വൈകുമ്പം ചാനൽ വേറെ ചാനൽ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ആ മൊബൈൽ നോക്കും, ആ ചാനലിൽ എത്ര പേരാ, എന്താണ് അപകടം, എത്ര പേർക്ക് പ്രശ്നമുണ്ടെന്ന് നമ്മൾ അതിൽ നിന്ന് ഒരാളെ കൂടെ എണ്ണം കൂട്ടി കൊടുക്കുവാണ് മാധ്യമപ്രവർത്തകർ. അത് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ അനുഭവം എനിക്ക് ശബരിമല ദുരന്തത്തിലൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ തമിഴ് ചാനലിൽ വരെ ടെലി കൊടുത്തിട്ടുണ്ട്. സൺ ടിവിയിലാണ്, സൂര്യ ടിവിയിലാണ്. അപ്പൊ ഞാനവിടെ പോകുമ്പോൾ അപകടം ഉണ്ടായി. അപകടം ഉണ്ടായപ്പോൾ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, 20 പേരെ 25. അപ്പൊ ഞാൻ തൊടുപുഴയിൽ നിന്നാണ് യാത്ര ചെയ്യേണ്ടത്, പീരുമേട് പുല്ലുമേടിലെത്തണം. ആ പോകുന്ന വഴിക്ക് ഞാൻ ചാനൽ നോക്കും. അന്നൊന്നും ഇത്രയും നെറ്റ്വർക്കൊന്നും ഇല്ല, BSNL ഉള്ളൂ. അവിടെ നിന്ന് നോക്കി ഇങ്ങനെയൊക്കെ പോയി നമ്മൾ എടുത്തു കൊടുത്തിട്ട് നമ്മൾ പറയുന്ന മരണസംഖ്യയിലേക്ക് എത്തുവാണ് ചില സമയത്ത്. എത്തിയില്ലെങ്കിൽ നമ്മൾ വഴി കേൾക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.